Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിലെ ജനമിത്രം ഗോൾഡ് ലോണിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് ചോദിച്ചാൽ നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ് ജന. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയാണ് ഗോൾഡ് ലോൺ വേണതെങ്കിൽ അതിൻ്റെ നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് നാലായിരത്തി തൊള്ളായിരം രൂപയാണ് ഇൻട്രസ്റ്റ് വരിക. ഈ എടുത്ത നമ്മൾ ഒരു ലക്ഷം രൂപയും ഈ നാലായിരത്തി തൊള്ളായിരം ഇൻട്രസ്റ്റും കൂടി ചേർത്തുന്ന സമയത്ത് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരം രൂപയാണ് വരിക. ഇതിനെ പന്ത്രണ്ട് മാസമായിട്ട് ഡിവൈഡ് ചെയ്യും. എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വെച്ച് പന്ത്രണ്ട് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ലക്ഷം രൂപ ലോൺ എടുത്ത എമൗണ്ടും അതുപോലെ തന്നെ ഇൻട്രസ്റ്റും കൂടി അടച്ചു കഴിഞ്ഞു. അപ്പോൾ പണയം വെച്ച ഗോൾഡ് നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. അതാണ് ജനമിത്രം ഗോൾഡ് ഗോൾഡ് ലോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ സാധാ റേറ്റിലുള്ള ഗോൾഡ് ലോണും ഉണ്ട്. അടിക്ക് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയോ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ അത് ഒറ്റ പ്രാവശ്യമായിട്ട് നമുക്ക് ചിലപ്പോൾ കൊടുത്തിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ ജനമിത്രം ഗോൾഡ് ലോണിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ദിവസം പത്ത് ലക്ഷം വരെ പണയമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നാല് പോയിന്റ് ഒമ്പത് ശതമാനം ജനമിത്രം ഗോൾഡ് ലോണിന്റെ പലിശ എന്ന് പറയുന്നത്. ഈ ഒരു സ്കീം കെ എസ് എഫ് ഇയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കീമിൽ ഗോൾഡ് പണയം വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെ എസ് എഫ് ഇയുടെ എല്ലാ ശാഖകളിലും ഈ സ്കീം അവൈലബിൾ ആണ്, പണയം വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.